ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന tips നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒരു തവണയെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. കൂടാതെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി tips എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു സിമ്പിൾ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വീട്ടമ്മമാർക്ക് പ്രത്യേകം ഉപയോഗപ്പെടുന്ന ടിപ്പാണ്. നമ്മൾ ഇതുപോലുള്ള പാക്കറ്റുകൾ, അതായത് ബൂസ്റ്റ് അല്ലെങ്കിൽ ചായപ്പൊടി, അതുപോലെ എന്തെങ്കിലും മസാലപ്പൊടികൾ, ഇതെല്ലാം നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കട്ട് ചെയ്യുന്നു. അപ്പോൾ ഗൈസ്, ഇതിൽ ബൂസ്റ്റാണ്. അപ്പോൾ ബാലൻസ് വരുന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യുക, നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ എവിടെ സൂക്ഷിക്കുകയാണെങ്കിലും ഇത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള ഹെൽത്ത് ഡ്രിങ്കിന്റെ പൊടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. കട്ട പിടിക്കാതെ നമ്മൾക്ക് ആഴ്ചകളോ മാസങ്ങളോ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും. ഇതുപോലുള്ള ഏത് പൊടിയാണെങ്കിലും, അപ്പോൾ ഹോർലിക്സ്, ബൂസ്റ്റ് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തായാലും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ മാസങ്ങളോളം സൂക്ഷിക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഏത് പൊടിയാണോ സൂക്ഷിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊടി ഇതിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ആഴ്ചകൾ വേണമെങ്കിലും അത് കട്ട കൂടാതെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള പാക്കറ്റുകൾ ഇനി നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് വേറെ എവിടെയും സൂക്ഷിക്കേണ്ട. നമ്മളെ പഞ്ചസാരയുടെ പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് പൊടിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ഒരു സിമ്പിൾ ടിപ്പ്, ഇത് ലേഡീസിന് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. ഇതുപോലെയുള്ള ഫാൻസി ഐറ്റംസ്, അത് വളകളാകാം അല്ലെങ്കിൽ മോതിരം, ഇനി കമ്മൽ എന്തോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ കൂടുതലും ഫങ്ഷൻസ് ഒക്കെ നമ്മൾ പൊതുവെ സ്വർണത്തിനേക്കാളും കൂടുതൽ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത് ഇതുപോലുള്ള സംഭവം ഇട്ടിട്ട് പോകാനാണ്. അപ്പോൾ നമ്മളിത് ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നീട് അടുത്ത തവണ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിന്റെ ഷൈനിങ് ഒക്കെ ചെറുതായിട്ട് നഷ്ടപ്പെടും. സ്വർണത്തിനെ പോലെ ഒരിക്കലും ഒരേ കളറിൽ നമുക്ക് ഈ ഫാൻസി ഐറ്റംസ് നിൽക്കില്ലല്ലോ. ഗോൾഡൻ കളർ ആണെങ്കിലും അതിന്റെ കളർ ചേഞ്ച് ആയിട്ട് ഒരു സിൽവറിലോട്ട് വരും. ഇതിൽ പതിച്ചിരിക്കുന്ന ഗ്ലിറ്ററിനൊക്കെ ഭയങ്കരമായിട്ട് ഒരു മങ്ങൽ വരും. പക്ഷെ നമുക്ക് ഇതെന്നും ഒരുപോലെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് വളരെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വാസലിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഉപയോഗിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബോട്ടിൽ വാസലിൻ വാങ്ങി വെക്കണം. ഇതിന് മാത്രമല്ല, ഒരുപാട് ഉപയോഗമുള്ള ഒരു സാധനമാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള നമ്മൾ ഗ്ലിറ്ററൊക്കെ ഉള്ള വളകളാണെങ്കിലും കമ്മലാണെങ്കിലും അതിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തവണ യൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷൈൻ ചെയ്തിട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര തവണ യൂസ് കഴിഞ്ഞാലും നമുക്ക് നല്ല പുത്തൻ പുതിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഏത് ഫാൻസി ഐറ്റംസ് ആണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും എത്ര ചെറിയ ഐറ്റം തുടങ്ങിയിട്ട് എത്ര വലുതാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ കളർ നിലനിർത്താൻ പറ്റുന്നതാണ് കേട്ടോ. പ്ലാസ്റ്റിക് വളമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗ്ലിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എല്ലാവിടെയും പറ്റി പിടിക്കും. പുതിയ വള വാങ്ങുന്നവരും തീർച്ചയായിട്ടും ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലും ഒട്ടിപ്പിടിക്കുന്നത് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. ആകെ ചിലവുള്ളത് നമുക്ക് കുറച്ച് വാസിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഫാൻസി ഐറ്റംസ് ഉപയോഗിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക ഇതുപോലുള്ള കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം, പൈസയും ലാഭമാണ് എന്ന് നമ്മൾ പുതുപുത്തനായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി നമ്മുടെ അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. ഇത് നിങ്ങൾ അറിയുന്ന ഒരുപാട് പേരുണ്ടാവാം, അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, തീർച്ചയായിട്ടും നമ്മൾ അതിശയിപ്പിക്കുന്ന റിസൾട്ടായിരിക്കും കേട്ടോ. നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് ചോറ്. അപ്പോൾ ചോറ് വെക്കുന്ന സമയത്ത് നമ്മൾ പല ടൈപ്പ് അരികൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും വേവ് നമുക്ക് മനസ്സിലാവില്ല. ഉണ്ടാവുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് വെന്ത് നന്നായിട്ട് കുഴഞ്ഞ് ഒറ്റൊറ്റ അരിയായിരിക്കേണ്ടതിന് പകരം നല്ല കട്ടയായിട്ട് നല്ല ഏകദേശം ഒരു സെമി പായസ ടൈപ്പിൽ ഇരിക്കും. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അരിയാണെങ്കിലും ഒന്ന് ശ്രദ്ധ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ അരി നന്നായിട്ട് വെന്ത് പോവാറുണ്ട്. അങ്ങനെയാകുമ്പോൾ ചോറ് പൊതുവെ ടേസ്റ്റ് കുറവായിരിക്കും. ചോറ് ഒരുപാട് വെന്ത് കുഴയാതെ ഇരിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അരി ഇടുന്ന സമയത്ത് കുറച്ച് വിനീഗറാണത്, ഒരു സ്പൂണ് വിനീഗർ ഇട്ടതിന് ശേഷം ചോറ് തിളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് ഒരുപാട് വെന്ത് കുഴയാതെ നല്ല രീതിയിൽ ചോറ് കിട്ടും. ചിലവർക്ക് വിനീഗറിൻ്റെ സ്മെല്ല് താല്പര്യമില്ലെങ്കിൽ അടുത്തൊരു സൊല്യൂഷനാണ് ഞാൻ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഇതുപോലെ അരി തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ചോറ് വേവിച്ചെടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് ഒറ്റൊറ്റ അരിയായിട്ട് നമുക്ക് ചോറ് ഉണ്ണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ടിപ്പാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പ്രായഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അത്യാവശ്യം വെയിൽ കൊള്ളുന്നവരാണെങ്കിലും അല്ല വെയിൽ കൊള്ളാത്തവരാണെങ്കിലും ഈക്വലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് വളരെയധികം ചേഞ്ച് ഉണ്ടാക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണ്. സൗന്ദര്യം വർദ്ധിക്കണം എന്ന് ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ നല്ല രീതിയിൽ സോഫ്റ്റും നല്ല കളറും വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി ബ്യൂട്ടി പാർലറിൽ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ചതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ മാത്രം പോയാൽ മതി. നമ്മൾക്ക് ആദ്യം വേണ്ടത് ഒരു സ്പൂണ് അരിപ്പൊടി. അപ്പോൾ ഇത് ഡോക്ടർമാരടക്കം പറയുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൻ ഇൻഗ്രീഡിയന്റ് കേട്ടോ. ഇത് കഞ്ഞിവെള്ളം. അപ്പൊ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം ഇന്നൊന്നും ആരും കുടിക്കാറില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ കുടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താലും നമുക്ക് യൂസ്ഫുൾ ആവുന്നതാണ് നമ്മുടെ ശരീരത്തിന്.
അതിലോട്ട് ഒരു സ്പൂണോളം ഈ അരിപ്പൊടി കറക്റ്റായിട്ട് പേസ്റ്റ് രൂപത്തിൽ കിട്ടാനുള്ള അളവിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് ചേർത്തി കൊടുക്കാം. പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെറുനാരങ്ങയുടെ നീരാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 തുള്ളി. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്കിന്നിൽ എവിടെ വേണമെങ്കിലും, മുഖത്തോ കയ്യിൽ കാലിൽ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. യാതൊരു കെമിക്കലും ഇല്ല, 100% നാച്ചുറൽ ആയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ കഞ്ഞിവെള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് വേണ്ട ഒരുപാട് വൈറ്റമിൻസ് ഈ കഞ്ഞിവെള്ളത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പണ്ടുള്ളവരെല്ലാം കഞ്ഞിവെള്ളം കുടിച്ചിട്ട് എത്ര വെയിലത്ത് ജോലി ചെയ്താലും അവരുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുക്ക് പോലെ ഇരിക്കാനുള്ള കാരണം അതാണ്. അപ്പൊ നമുക്ക് അകത്തോട്ട് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് പുറത്തോട്ട് ഇതുപോലെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ. അതായത് കസ്തൂരി മഞ്ഞളാണെങ്കിൽ വളരെ നല്ലത്, അതില്ലെങ്കിൽ നമ്മൾ സാധാ മഞ്ഞളാണെങ്കിൽ കുഴപ്പമില്ല. മഞ്ഞളും ഒരുപാട് ഇൻഫെക്ഷനൊക്കെ തടയുന്നതാണ്. അപ്പൊ സ്കിന്നിൽ ഉണ്ടാവുന്ന കുരുക്കൾ, പ്രത്യേകിച്ചിട്ട് എണ്ണമയം മൂലം ഉണ്ടാവുന്ന കുരുക്കൾ മാറാൻ ഏറ്റവും നല്ലതാണ്. നമ്മളെപ്പോഴും എത്ര വെയിലത്ത് പോയിട്ട് വന്നതിന് ശേഷവും കഞ്ഞിവെള്ളം വെച്ച് മുഖം കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ആ എണ്ണമയത്തിൽ ഉണ്ടാവുന്ന കുരുക്കളുണ്ടല്ലോ, ഒരുപാട് പേർക്ക് മുഖത്ത് കുരുക്കൾ വരാറുണ്ട്. അപ്പൊ അതെല്ലാം വളരെ സിമ്പിളായിട്ട് മാറുന്നതാണ് കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത്ര ഇൻഗ്രീഡിയന്റ് മാത്രം മതി. അതിനുശേഷം നമുക്ക് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്താണെങ്കിലും ഇല്ലെങ്കിൽ കയ്യിലോ കാലിലോ എവിടെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അലർജിക്കായിട്ടുള്ള യാതൊരു സംഭവങ്ങളും ചേർത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മുടെ കൈ നല്ലൊരു തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. അപ്പം നമുക്കൊരു 3 ദിവസം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. ഇനി മുതൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.